കേന്ദ്ര പ്രതിരോധ സേനകളിലേക്ക് ജോലി അന്വേഷിക്കുന്ന പ്രിയമുള്ള ഉദ്യോഗാർത്ഥികൾ, Navy SSR, MR, SSR medical assistant തുടങ്ങിയ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 16 വരെ നീട്ടിയിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റ് നിങ്ങൾ അറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് ആക്ച്വലി ഏപ്രിൽ 10 ആയിരുന്നു, ഇന്നലെ ആയിരുന്നു അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. ഈ സമയത്ത് അപ്ലൈ ചെയ്യാൻ കഴിയാതിരുന്ന ധാരാളം ആൾക്കാരുണ്ട്. സെർവർ ബിസിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് പോലുള്ള ഡോക്യുമെന്റ്സ് കിട്ടാത്ത ആൾക്കാരുണ്ടായിരുന്നു. ഇതെല്ലാം സംഘടിപ്പിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരവസരം കൂടി വന്നിരിക്കുകയാണ്. തീയതി ഏപ്രിൽ 16 ആണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള വിൻഡോ ഓപ്പൺ ചെയ്യുന്ന ഡേറ്റും നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 17, 18, 19 തീയതികളിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കറക്ഷൻ നടത്താം. ഇനി ഇത് +2 സയൻസ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് കോമ്പിനേഷൻ എടുത്ത് +2 പാസ്സായവർ, ഇതേ കോമ്പിനേഷനിൽ അവസാന വർഷ പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഡിപ്ലോമ പരീക്ഷ പാസ്സായിട്ടുള്ളവർ, അത് കഴിഞ്ഞിട്ട് വൊക്കേഷണൽ കോഴ്സുകൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് കോമ്പിനേഷനായി എടുത്തിട്ടുള്ള വൊക്കേഷണൽ കോഴ്സ് പാസ്സായിട്ടുള്ളവർ, ഇവർക്കെല്ലാം ഇതിന് അപ്ലൈ ചെയ്യാം. അതിന് നേവി MR പോസ്റ്റിലേക്ക് മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ SSLC പാസ്സായ ആൾക്കാർക്ക് അപേക്ഷിക്കാം. ഇതിന് 3 ബാച്ചുകളിലേക്കാണ് അഗ്നിവീർ നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ 2 ബാച്ചുകളിലേക്ക് നേവി SSR medical അസിസ്റ്റന്റും നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ബാച്ച് 2/2025, ഇതിൽ സെപ്റ്റംബർ 1 2004-നും 29 ഫെബ്രുവരി 2008-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. രണ്ടാമത്തെ ബാച്ചിലേക്ക് 1/2026 എന്ന് പറയുന്നത് രണ്ടാമത്തെ ബാച്ച്, അതിൽ 1 ഫെബ്രുവരി 2005-നും 31 ജൂലൈ 2008-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. മൂന്നാമത്തെ ബാച്ചായിട്ടുള്ള 2/2026, ഇതിന് 1 ജൂലൈ 2005-നും 31 ഡിസംബർ 2008-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. എത്രയും വേഗം അപേക്ഷ സമർപ്പിക്കുക, ഒട്ടും സമയം പാഴിക്കളയരുത്.
விண்வெளியில் விண்வெளியில் வீரனே, என்னை தாண்டும் நன் வேள்வியே.
ഹായ്, എൻ്റെ പേര് അലല്ലി. ഞാൻ ഇപ്പോൾ ഇന്ത്യൻ നേവിയുടെ ബേസിക് ട്രെയിനിങ് പൂർത്തിയാക്കി അടുത്ത പ്രൊഫഷണൽ ട്രെയിനിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്.
மனிதம் காக்க தோள் கொடுப்பாய். இனி யாரோ நம்மை தடுப்பார் யாரோ?
എൻ്റെ പേര് ലീഷ് എന്നാണ്. ഞാൻ അലൻലിയുടെ ഫാദറാണ്. എൻ്റെ മകൻ നേവിയിൽ ജോലി കിട്ടിയിട്ട് ഇപ്പം ഏകദേശം 5 മാസത്തോളം ആകുന്നു. അതിൽ ജോലി കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
நீதி எங்கள் நெஞ்சில் உண்டு, தீ பறக்கும் கண்கள் உண்டு, முன்னெடுத்து காலை வையடா. காயம் வந்து பீறினாலும் நியாயம் எங்கள் மூச்சு என்று உண்மையோடு சேர்ந்து நில்லடா.
AFPT വഴിയാണ് അവൻ 2023-ൽ ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്തത്. അവിടുത്തെ മികച്ച ട്രെയിനിങ്ങിലൂടെ എൻ്റെ മകന് ജോലി ലഭിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
மொழியடா எழு வீரவனே, ஒளியாகிடுவோம் அதிநாயக.
AFPTയുടെ മികച്ച ട്രെയിനിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ മോക്ക് ടെസ്റ്റും പിന്നെ അവിടെ എക്സാം പ്രാക്ടീസ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സുകളൊക്കെ പഴയ വർഷങ്ങളിലേക്ക് നല്ല രീതിയിൽ തന്നെ റിവൈസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഇത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതുപോലെ തന്നെ വളരെ അതിരാവിലെയുള്ള 5 മണിക്ക് എഴുന്നേറ്റ് പോലുള്ള ആ ട്രെയിനിങ്സും വളരെ കൃത്യനിഷ്ഠമായിട്ട് ബിനോയ് സാറും ഇവരൊക്കെ വളരെ നല്ല രീതിയിലാണ് ആ ട്രെയിനിങ് ഞാനത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മകന് ഈ ജോലി ലഭിച്ചതെന്നുള്ള 100% എനിക്ക് വിശ്വാസമുണ്ട്.
இனி யாரோ நம்மை தடுப்பார் யாரோ? இனி யாரோ நம்மை வெல்வார் யாரோ?
2023 ഏപ്രിലാണ് ഞാൻ AFPTയിൽ ജോയിൻ ചെയ്യുന്നത്. AFPTയിലെ അക്കാഡമിക് ക്ലാസ്സുകളും ഫിസിക്കൽ ട്രെയിനിങ്ങും കൊണ്ട് 2024-ൽ തന്നെ എനിക്ക് ഇന്ത്യൻ നേവിയുടെ ഭാഗമാകാൻ സാധിച്ചു. Thank you FPT.
எழு வீரவனே, ஒளியாகிடுவோம் அதிநாயகனே.